Idukki പെരുവന്താനത്ത് കാട്ടാന ഭീതി രൂക്ഷമാണെന്ന് നാട്ടുകാർ പറയുന്നു. പത്തു വർഷമായി കാട്ടാന ഭീതിയിലാണ് കഴിയുന്നതെന്നും വനംവകുപ്പിന്റെ വീഴ്ചയാണെന്നും നാട്ടുകാർ ആരോപിക്കുന്നുണ്ട്. സന്ദീപ് രാജാക്കാട് തയ്യാറാക്കിയ ഒരു റിപ്പോർട്ട് കൂടി ഒന്ന് കാണാം.
ഇവിടെ വച്ചാണ് സോഫിയ ഇന്നലെ കാട്ടാനെ ആക്രമിക്കുന്നത്. ഏതാണ്ട് ഒരു ആറരയോട് കൂടിയാണ് കാട്ടാന ആക്രമണം ഉണ്ടാകുന്നതെന്നാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. ഇവിടെ വളരെ ചെറിയ ഒരു ജലസ്രോതസ്സാണുള്ളത്. ഇവിടെ വന്ന് തുണി അലക്കുന്നതിനും കുളിക്കുന്നതിനുമായി എത്തിയപ്പോഴാണ് കാട്ടാനയുടെ ആക്രമണം ഉണ്ടായത് എന്നാണ് മനസ്സിലാക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, വനസമാനമായ ഒരു അന്തരീക്ഷമാണ് ഈ മേഖലയിലുള്ളത്. കാട്ടാനകളുടെ ആ ഒരു വിഹാര കേന്ദ്രം, കാട്ടാന നടക്കുന്ന വഴിയിലൂടെയാണ് മനുഷ്യൻ പോകുന്നത്. വഴി പോലും ഈ കുടുംബങ്ങൾക്ക് താമസിക്കാനില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായി നമുക്ക് കാണാൻ സാധിക്കുന്നത്. എന്തായിരുന്നാലും ആ ഒരു മേഖലയിലാണ് ഇത്തരത്തിൽ കാട്ടാനയുടെ ആക്രമണം ഉണ്ടായിരിക്കുന്നതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്നലെ രാത്രി ഇവിടെ മുകളിലുണ്ടായിരുന്ന ആ കുടുംബത്തിലെ ആളുകളെ മാറ്റിയിട്ടുണ്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ അതൊരു രണ്ടു ദിവസം മുമ്പ് ഇത് ചെയ്തിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇവരെ മാറ്റി സുരക്ഷിതമായി മാറ്റിയിരുന്നെങ്കിൽ ഇത്തരമൊരു അപകടം ഉണ്ടാകുമായിരുന്നില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. ഇന്നലെ മാറ്റിയല്ലേ ഇവരെ?
ഇവിടെ മാറ്റിയിട്ടുണ്ട്, ഇവിടുന്ന് മാറ്റിയിട്ടുണ്ട്.
ആ ഇന്നലെ ഇവിടുന്ന് മാറ്റി ഇവിടുന്ന് മാറ്റി ആ താഴോട്ടങ്ങോട്ട് മാറ്റി തോന്നുന്നു.
ഈ കാട്ടാന ശല്യം എങ്ങനെയാ ഇവിടെ? നിരന്തരം കാട്ടാന ആക്രമണമാണോ?
നിരന്തരം കാട്ടാനാക്രമണം.
എത്ര വർഷമായി കാട്ടാന ശല്യം?
മറ്റേ യാദൃശ്ചികമായിട്ടൊക്കെ വരുമായിരുന്നു. പക്ഷേ ഇപ്പം എട്ട് പത്ത് വർഷമായിട്ട് സ്ഥിരമായിട്ട് ഇങ്ങനെ ആന ശല്യമാണ്.
അടുത്താണ് ഈ പോർട്ടേഷൻ. ഈ പോർട്ടേഷൻ്റെ ഒരു കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ സംഭവം നടന്നേക്കുന്നത്. ഇവരും കൂടെ ശ്രദ്ധിച്ചിരുന്ന ഇത് ഇത്ര പ്രശ്നം വരത്തില്ല. ഈ ഏഴാം വാർഡ് കൊമ്പമ്പളം S C S T colony. അത് ഈ കോളനിയിലോട്ട് വെള്ളമില്ല, റോഡില്ല, പിള്ളേർക്ക് പഠിക്കാൻ പോലും ബുദ്ധിമുട്ടില്ല.
സർക്കാരിൻ്റെ ഇതിലായിട്ട് ഈ ഫെൻസിങ്ങൊക്കെ ചെയ്യുന്നുണ്ട്, ചെയ്യാൻ എടുക്കാമെന്നൊക്കെ എപ്പോഴും പറയും. എം എൽ എയോടും ഇതെല്ലാം ഞങ്ങൾ ആവശ്യപ്പെട്ടതാണ്, ഒത്തിരി പ്രാവശ്യം ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് ഫണ്ടുകളൊന്നും കിട്ടിയിട്ടില്ലെന്നാണ് പറയുന്നത് ഇതുവരെ. ഒന്നാമത് ഞങ്ങൾക്ക് ബസ് സർവീസ് ഒരു വണ്ടിയേ ഉള്ളൂ. വണ്ടി ഈ റോഡിൻ്റെ അവസ്ഥ, ഇതിനൊക്കെ ഈ ജനങ്ങൾ ജീവിക്കുകയും എടുക്കുകയും ഇതെല്ലാം ചെയ്യുന്നത്.
ഈ ആന വരുന്ന വഴി മാത്രമാണ് ഈ മേഖലയിലുള്ളത്. അതിലൂടെയാണ് ഈ ആളുകൾ പോകുന്നത്. ഒരു വാഹന സൗകര്യമില്ല, ഗതാഗത സൗകര്യം ഒന്നും തന്നെ ഇല്ല, വെളിച്ചമില്ല, വെള്ളമില്ല. അങ്ങനെ ദുരിതപൂർണമായ ഒരു ജീവിതമാണ് ശരിക്കും ഇവിടെ ഉണ്ടായിരുന്ന ഇവർക്ക്, ഈ കുടുംബങ്ങൾക്ക് ഉണ്ടായിരുന്നത് എന്നുള്ളതാണ്. അതിനാണ് ഇന്നലെ ഈ ആക്രമണം ഉണ്ടായപ്പോൾ താൽക്കാലികമായി ഇപ്പോൾ അവരെ മാറ്റിയിരിക്കുന്നതെന്ന് പറയുന്നത്. പക്ഷേ സ്ഥിരമായിട്ടൊരു സംവിധാനം ഉണ്ടാവണം അല്ലേ?
സ്ഥിരമായിട്ട് സംവിധാനം ഉണ്ടാണ് ആനയ്ക്ക് ആന കയറാതിരിക്കാൻ വേണ്ടി.
നമുക്കൊന്ന് ആനെ കണ്ടിട്ട് ജസ്റ്റ് ഒന്ന് വിട്ടു പോകാൻ പറ്റിയല്ല റോഡിൽ കൂടെ.
രാത്രി ആയി കഴിഞ്ഞാൽ ഇവിടുന്ന് പുറത്തേക്ക് പോകാൻ പറ്റും.
ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ റോഡൊന്ന് ക്ലിയർ ആവണം, കുറച്ചും കൂടെ മാറ്റം. എന്നു വെച്ചാൽ തേരാപ്പാര വണ്ടിയും വരുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുവാണെങ്കിൽ ആനയ്ക്ക് കുറേ ശല്യം. ഇതിപ്പോൾ ഈ ഒരാളങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ രാത്രി ഈ റോഡിൽ കൂടെ ആരും വരാനാ.
കാട്ടാന ഈ ഭാഗത്തുണ്ടോ?
കാട്ടാന കാണും. ഇന്നലെ അവർ ട്രോള് വിട്ടപ്പോൾ ഇവിടെ എങ്ങാണ്ടുണ്ടായിരുന്നു, ഈ ഭാഗത്തുണ്ടായിരുന്നു. അവരന്നേരം ആ റോഡിൽ കൂടെ കിടന്ന് കറങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു ഉദ്യോഗസ്ഥന്മാർ. രാത്രിയായപ്പം തോക്കും കുടച്ചക്രവും ഒക്കെ ആയിട്ട് വന്നു. എന്നാൽ പകലെന്നാ ഈ സംഭവം നടന്നില്ല ഇവന്മാർ ഇറങ്ങുമ്പോൾ. അതുകൊണ്ടാണ് പറഞ്ഞ ഉദ്യോഗസ്ഥന്മാരുടെയും ഒത്തിരി ഉദാസീനമുണ്ട്.
അത്തരത്തിലാണ് വലിയ ഒരു പ്രതിഷേധം ഇവർക്ക് നേരെ ഉണ്ട്. ഇന്നലെയാണെങ്കിലും ഇവിടെ നിന്ന് മൃതദേഹം, ഈ ഭാഗത്തു നിന്ന് മൃതദേഹം എടുത്തുകൊണ്ട് പോയത് തന്നെ വലിയ രാത്രിയായി ആ പ്രതിഷേധത്തിന് ഒടുവിലാണ്. എന്തായിരുന്നാലും ശാശ്വതമായ ഒരു പരിഹാരം ഈ മേഖലയിൽ ഉണ്ടാക്കണം. വനസമാനമായി നിൽക്കുന്ന ഒരു പ്രദേശമാണ്, കാട്ടാന ശല്യം രൂക്ഷമായി നിൽക്കുന്ന ഒരു പ്രദേശമാണ്. അവിടെ ജനങ്ങൾക്ക് സുരക്ഷിതമായി താമസിക്കുന്നതിനൊരു ശാശ്വതമായ പരിഹാരം ഉണ്ടാക്കണം എന്നുള്ള ഒരു ആവശ്യമാണ് ഇവർ ഈ നാട്ടുകാരടക്കം മുന്നോട്ട് വയ്ക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ജിതിൻ ജോസഫിനൊപ്പം reporter Sandeep Rajakkad, in reporter, Idukki.